എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, ഇന്നത്തെ ശുഭചിന്തയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. 2 ദിവസം മുമ്പ് മനോരമ പത്രത്തിൽ വന്ന ഒരു ചിന്ത ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യട്ടെ. അതിൽ ചില ഭാഗങ്ങൾ മാത്രം. ഒരിക്കലൊരു സാത്താന്യ മന്ത്രിസഭ കൂടിയപ്പോൾ അവിടുത്തെ പല മന്ത്രിമാർ പല അഭിപ്രായങ്ങൾ പറഞ്ഞു, മനുഷ്യനെ എങ്ങനെ തകർത്ത് കളയാം. അതില് കോപത്തിന്റെ മന്ത്രി പറഞ്ഞു, മനുഷ്യന് കൂടുതൽ ഈർഷ്യയും പിണക്കവും കൊടുത്താൽ മതി, തകർന്നു പോകും. അപ്പോൾ ദുരാഗ്രഹത്തിന്റെ മന്ത്രി പറഞ്ഞത് എങ്ങനെയാണ്? അവന് കൂടുതൽ അത്യാഗ്രഹം കൊടുത്താൽ മതി, തകർന്നു പോകും. അപ്പോൾ മദ്യപാനത്തിന്റെ മന്ത്രി പറഞ്ഞു, അത് വേണ്ട, അവന് കൂടുതൽ പുതിയ പുതിയ ലഹരി വസ്തുക്കൾ കൊടുത്താൽ മതി. അപ്പോഴാണ് വേഗം തന്നെ അവരുടെ ഇടയിൽ അന്നത്തെ മുഖ്യ പ്രധാനപ്പെട്ട മന്ത്രി വന്ന് പറഞ്ഞത് ഇങ്ങനെയാണ്, ഇതൊന്നും വേണ്ട, ഈ കാലഘട്ടത്തിൽ അതൊന്നും നടപ്പാകില്ല. ഈ കാലഘട്ടത്തിൽ നടപ്പാകുന്നത് അത് ചില വ്യക്തികളാണ്. മദ്യപാനവും ദുരാഗ്രഹവും അത്യാഗ്രഹവും ഒക്കെ പല വ്യക്തികളാണ്. സകല മനുഷ്യനെ തകർത്ത് കളയാനുള്ളതും ജ്ഞാനികളായിട്ടുള്ളവരെയും പാണ്ഡിത്യമുള്ളവരെയും ആത്മീയരെ തകർത്ത് കളയാനുള്ള ഒരു പദ്ധതി ഞാൻ പറഞ്ഞുതരാം. അവരുടെ കർമ്മനിരതരായിട്ടുള്ള അവരുടെ പദ്ധതികളെ, അവർ ചെയ്യേണ്ടുന്ന പദ്ധതി, അവർക്ക് കഴിയുമെന്നുള്ള പദ്ധതികളെ കൂടുതൽ പ്രോത്സാഹനം കൊടുക്കുക. അത് കഴിയുന്ന കാര്യങ്ങളെക്കുറിച്ച് പ്രോത്സാഹനം കൊടുക്കുക. എന്നിട്ട് ഇന്ന് വേണ്ട നാളെയാകട്ടെ എന്നൊരു മനോഭാവം കൊടുത്താൽ മതി. അവർ മനസ്സിൽ അങ്ങനെ ചിന്ത കൊടുക്കുക. അവർക്ക് കഴിയുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട്, പക്ഷെ ഇന്ന് വേണ്ട, നാളെയാകട്ടെ, പിന്നെ ആകട്ടെ. അതോടുകൂടെ മനുഷ്യർ തകർന്നു പോകും. ആ പദ്ധതി വലിയത് തന്നെയാണ്. ശരിയല്ലേ സുഹൃത്തുക്കളെ? ഇന്നും അത് തന്നെയല്ലേ? നമുക്ക് കഴിയുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട്, കുറേ കാര്യങ്ങൾ ഓരോ ദിവസവും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒത്തിരി ഒത്തിരി വലിയ വലിയ കാര്യങ്ങളുണ്ട്. പക്ഷേ നാം അത് ചെയ്യാതെ ഇന്ന് വേണ്ട നാളെയാകട്ടെ, എന്നെ കൊണ്ട് ഇന്ന് പറ്റില്ല, എനിക്ക് ഇന്ന് വേറെ ചില കാര്യങ്ങൾ ചെയ്യാൻ, എനിക്ക് കുറേ സമയം വെറുതെ കളയുവാനുണ്ട്. നാം പലതും നോക്കി കണ്ടുകൊണ്ട് കുറേ സമയം വേസ്റ്റാക്കുന്നുണ്ട്. പ്രവർത്തിക്കാനുള്ള പ്രവർത്തികൾ നാം ചെയ്യുന്നില്ല. നമ്മുടെ കർമ്മ പദ്ധതികളൊക്കെ ആസൂത്രണം ചെയ്തൊക്കെ തകർന്നു പോയിക്കൊണ്ടിരിക്കുകയല്ലേ, നാളെ ആകട്ടെ നാളെ ആകട്ടെ എന്നുള്ള ചിന്ത കൊണ്ട്. വിശുദ്ധ ബൈബിൾ എഫെസ്യ ലേഖനം 5-ാം അധ്യായത്തിന്റെ 16-ാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു, ഇത് ദുഷ്കാലമാകിയാൽ സമയം തക്കത്തിൽ ഉപയോഗിച്ചു കൊള്ളുവിൻ, ബുദ്ധിഹീനരാകാതെ കർത്താവിന്റെ ഇഷ്ടം ഇന്നതെന്ന് ഗ്രഹിച്ചുകൊള്ളുവിൻ. ഇതൊരു ദുഷ്കാലമാണ്. നിങ്ങൾക്ക് ലഭിക്കുന്ന സമയം വേസ്റ്റാക്കാതെ തക്കത്തിൽ ഉപയോഗിക്കൂ. നിങ്ങൾക്കറിയുമോ, ഇന്ന് സോഷ്യൽ മീഡിയാസൊക്കെ വന്നപ്പോൾ വെറുതെ നമ്മുടെ സമയം വേസ്റ്റാക്കുകയാണ്. നമ്മൾ ഒത്തിരി ടൈം വേസ്റ്റാക്കുന്നു. ദയവ് ചെയ്ത് നമ്മെക്കൊണ്ട് ചെയ്യുവാനുള്ള ഒത്തിരി വലിയ കാര്യങ്ങളുണ്ട്, വൻപൻ പ്രവൃത്തികൾ ദൈവം തന്നിട്ടുണ്ട്. അത് ചെയ്തുകൊണ്ട് ഈ നാളുകളിൽ സമയം വേസ്റ്റാക്കാതെ നമ്മെക്കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതി തിരിച്ചറിഞ്ഞുകൊണ്ട് നമുക്ക് ജീവിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.